ഒരു കാലത്ത് ബോളിവുഡിനെ ത്രസിപ്പിച്ച തിരക്കേറിയ നടി mamta kulkarni മഹാകുംഭമേളയിൽ പുണ്യസ്നാനം നടത്തി സന്യാസം സ്വീകരിച്ചു. പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ പുണ്യസ്നാനം നടത്തിയ ശേഷമാണ് കിന്നർ അഖാഡയുടെ സന്യാസ ദീക്ഷ സ്വീകരിച്ചത്. യാമായി മമത നന്ദഗിരി എന്ന പേരിലാണ് ഇനി അറിയപ്പെടുകയെന്ന് മമത പറഞ്ഞു. പിണ്ഡദാനം നടത്തിയ ശേഷം കിന്നർ അഖാഡ മമതയുടെ പട്ടാഭിഷേക ചടങ്ങുകൾ നടത്തുകയായിരുന്നു. ജനുവരി ഇരുപത്തിനാലിനാണ് മഹാകുംഭത്തിലെ കിന്നർ അഖാഡയിലെത്തി ആചാര്യ മഹാമണ്ഡേശ്വർ ലക്ഷ്മി നാരായണൻ ത്രിപാഠിയെ കണ്ട് അനുഗ്രഹം വാങ്ങിയ ശേഷം മമത സംഗമത്തിലെ പുണ്യജലത്തിൽ മുങ്ങിയത്. അൻപത്തിരണ്ടുകാരിയായ മമത രണ്ടു വർഷമായി കിന്നർ അഖാഡയുടെ ഭാഗമായി പ്രവർത്തിക്കുകയായിരുന്നു. ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയ ശേഷമാണ് മമത സന്യാസം സ്വീകരിച്ചത്. തൊണ്ണൂറുകളിൽ ബോളിവുഡിൽ നിറഞ്ഞുനിന്ന നടിയാണ് mamta kulkarni. രണ്ടായിരത്തിന്റെ തുടക്കം വരെ ബോളിവുഡിൽ സജീവമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ തമിഴ് ചിത്രമായ നൻപർകൾ എന്ന ചിത്രത്തിലൂടെ അരങ്ങേറി. പിന്നീട് മേരെ ദിൽ തേരെ ലിയെ, തിരംഗ എന്നീ ചിത്രങ്ങളിലൂടെ ഹിന്ദിയിൽ ചുവടുവെച്ചു. പിന്നീട് കൈനിറയെ ചിത്രങ്ങൾ. ചന്ദമാമ എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലെത്തി. എന്നാൽ വിവാഹത്തിന് പിന്നാലെ പതിയെ സിനിമകളിൽ നിന്ന് അപ്രത്യക്ഷമായി. രണ്ടായിരത്തി പതിനാറിൽ താനെയിൽ നിന്നും ലഹരിമരുന്ന് പിടികൂടിയ സംഭവത്തിൽ മമത കുൽക്കർണിയും ഭർത്താവും അറസ്റ്റിലായതോടെ വീണ്ടും വാർത്തകളിൽ നിറഞ്ഞു. രണ്ടായിരം കോടിയുടെ ലഹരിമരുന്ന് കേസിലാണ് അറസ്റ്റിലായത്. എന്നാൽ കേസ് കോടതി റദ്ദാക്കി. ഏറെക്കാലമായി സിനിമാ മേഖലയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന മമത വിവാഹത്തിന് ശേഷം കെനിയയിലാണ് താമസിച്ചിരുന്നത്. ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം ഈ മാസമാദ്യമാണ് മമത ഇന്ത്യയിലെത്തിയത്. മമതയ്ക്കും ഭർത്താവ് വിക്കി ഗോസ്വാമിക്കും എതിരെയുള്ള രണ്ടായിരം കോടി രൂപയുടെ ലഹരിമരുന്ന് കേസ് ബോംബെ ഹൈക്കോടതി കഴിഞ്ഞ ഓഗസ്റ്റിലാണ് റദ്ദാക്കിയത്. അതേസമയം മഹാകുംഭമേളയിലേക്ക് ജനങ്ങളുടെ ഒഴുക്കാണ്. നാലു കാര്യങ്ങളാണ് ഗിന്നസ് ബുക്കിൽ ഇടം പിടിച്ചേക്കാൻ സാധ്യതയുള്ളത്. ഒരേ സമയം പതിമൂവായിരം തൊഴിലാളികൾ പങ്കെടുക്കുന്ന ശുചീകരണ യജ്ഞം, വൈദ്യുത വാഹനങ്ങളുടെ വലിയ പരേഡ്, എട്ട് മണിക്കൂർ നേരം ഹാൻഡ് പ്രിന്റിൽ ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് പേരുടെ ചിത്രരചന, ഗംഗയിലെ ബൃഹത്തായ ശുചീകരണം എന്നിവയാണിവ. രണ്ടായിരത്തി പത്തൊമ്പതിലെ കുംഭമേളയിൽ പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് പേർ ഒരേ സമയം ശുചീകരണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടതും അഞ്ഞൂറ്റി ഇരുപത് ബസ്സുകളുടെ മൂന്നര കിലോമീറ്റർ പരേഡും ഗിന്നസ് ബുക്കിൽ ഇടം പിടിച്ചിരുന്നു. നിരവധി സന്യാസിമാർ അടക്കമുള്ളവരാണ് ഇപ്പോൾ മഹാകുംഭമേളയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ജനങ്ങളുടെ ഒഴുക്കാണ് അവിടെ കാണാൻ സാധിക്കുന്നത്.